അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. കാരണം മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ മഴ പെയ്താൽ എന്തായാലും വെള്ളം കെട്ടി നിൽക്കും. ഇതിപ്പോ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, മേലെ മാത്രമേ ഞാൻ 2 ലീഫ് നിർത്തിയിട്ടുള്ളൂ. ഇനി അത് ഞാൻ കൂടുതൽ ഹൈറ്റിലേക്ക് ഞാൻ കൊണ്ടുപോകില്ല. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട, നമ്മൾ അത്തി കൃഷി എങ്ങനെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മാംഗോസ്റ്റിന്റെ കൃഷി നമുക്ക് വരിക കേട്ടോ, അതിന് പരിചരണം വരുന്നത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്ന അത്തിക്കൃഷിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അത്തിക്കൃഷിന്റെ പരിചരണത്തെ കുറിച്ചിട്ടും അതേപോലെ അത്തിക്കൃഷിന്റെ വിളവെടുപ്പിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ട കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിട്ടുള്ള, നമ്മൾ അത്തിക്കൃഷി അത്തി പ്ലാന്റ് നമ്മൾ നടുമ്പോൾ മണ്ണിൽ നടുന്നതാണോ അതേപോലെ പോട്ടിലോ ഗ്രോ ബാഗിലോ നടുന്നതാണോ നല്ലത് എന്നുള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അതേപോലെ തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ള നമ്മളെ മാംഗോസ്റ്റീൻ കൃഷി, വെച്ചാൽ ഈ പ്ലാന്റ് നടുന്നതും അതിൻ്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ആ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ശരിയായ രീതിയിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ അത്തിൻ്റെത്. അപ്പൊ കായ്ക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിറച്ച് കായ്ക്കും ചെയ്യും കേട്ടോ. ഇതിപ്പോ ഒരു 6 മാസം ആയി ഞാൻ നട്ടിട്ടൊരു 6 മാസം അത്യാവശ്യം ഹൈറ്റ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് കായകൾ ഞാൻ പറിച്ചതാണ്. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഓരോ ഇല വരുന്ന ഭാഗത്തും കായകളുണ്ടായിരുന്നു. ഇവിടുത്തെ കായകളൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ്. ഒരു 70 കായിന്റെ മേലെ തന്നെ എനിക്ക് ഇതിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിയതിന് ശേഷം ഞാനിപ്പോൾ അത് ഇവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. അത് പ്രൂൺ ചെയ്തപ്പോൾ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ ഇവിടെ കായ്കൾ വരും. ഈ ഓരോ ഇല വരുന്ന ഭാഗത്തും തട്ടിലായിട്ട് നമ്മൾ ഇവിടെ കായ്കൾ വരും. അപ്പൊ ഇതും ഞാൻ ആദ്യം ഇവിടെ ഇതുവരെ വിളവെടുത്തതിന് ശേഷം ഇവിടെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തതായിരുന്നു. പിന്നെ ഇവിടുന്ന് വന്ന പുതിയ ശിഖരമാണിത്. അതിലിപ്പോൾ വീണ്ടും കായ്കളായിട്ടുണ്ട്. അപ്പൊ ഇത് ഇസ്രായേൽ വെറൈറ്റി അത്തിയാണ് കേട്ടോ. ഇനി പിന്നെ അടുത്ത എൻ്റെ ഉള്ളത് ഈജിപ്ഷ്യൻ വെറൈറ്റി അത്തിയായിരുന്നു. അപ്പൊ ഇതും നിറച്ചു കായ്ച്ചിരുന്നു. അപ്പൊ ഇതിന്റെ കായ് പറിക്കുന്നൊക്കെ ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ഈ ചെറിയ സ്ഥലത്ത് ഞാൻ 3 വെറൈറ്റികൾ മാത്രമേ നട്ടിട്ടുള്ളൂ. വെച്ചാൽ തുർക്കിന്റെ, ഇസ്രായേൽ, അതേപോലെ തന്നെ ഈജിപ്ഷ്യന്റെ. അപ്പൊ നമ്മളെ നാട്ടിലെ നഴ്സറികളിൽ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. വെച്ചാൽ ബ്രസീലിയ അത്തി കിട്ടും, അമേരിക്കൻ അത്തി കിട്ടും, അതേപോലെ പൂന അത്തി കിട്ടും, ഈജിപ്ഷ്യൻ കിട്ടും, ഇസ്രായേൽ കിട്ടും, തുർക്കി കിട്ടും, അങ്ങനെയൊക്കെ കിട്ടും. അപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇതിലേത് അത്തി നടുന്നതാണ് നല്ലത് എന്നുള്ളത്. അപ്പൊ ഞാൻ എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, കാരണം ഞാൻ ഈ ആകെ ഈ 3 അത്തി മാത്രമേ ഞാൻ നട്ടിട്ടുള്ളൂ. അപ്പൊ അതിലെനിക്ക് ഏറ്റവും ടേസ്റ്റ് ആയിട്ട് തോന്നിയത് ഈജിപ്ഷ്യൻ്റെ അത്തിയാണ്. ഈജിപ്ഷ്യൻ്റെ അത്തി പഴുത്ത് നല്ല പാകം, ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ അത് കഴിച്ച് നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെയാണ് തുർക്കിൻ്റെ അത്തിയും ബ്രൗൺ അത്തി നല്ല ടേസ്റ്റ് തന്നെയാണ് പഴുത്ത് കഴിഞ്ഞാൽ. മൂന്നും ടേസ്റ്റിൽ ചെറിയ തോതിൽ വ്യത്യാസമുള്ളൂ. പക്ഷെ ഉള്ളതിൽ നല്ലത് ഏതാന്ന് ചോദിച്ചാൽ ഞാൻ ഈജിപ്ഷ്യൻ്റെ അത്തീനെ ഞാൻ പറയുള്ളൂ. കാരണം മറ്റു അത്തികൾ ഞാൻ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ബ്രസീലിയൻ്റെ ആണെന്നുണ്ടെങ്കിലും അമേരിക്കൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നത് നമ്മളെ പൂനൻ്റെ അത്തി നല്ലതല്ലേ എന്നുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ നട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിയില്ല അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അത്തി പ്ലാന്റ് നടാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഈജിപ്ഷ്യൻ്റെ നടാം, അതേപോലെ ഇസ്രായേലിൻ്റെ നടാം, തുർക്കിൻ്റെ നടാം, ഇനി പൂനൻ്റെ അത്തിയാണെന്നുണ്ടെങ്കിൽ അത് നടാം. കാരണം വലിയ വില ഒന്നും വരുന്നില്ല.
ഇതുപോലെ എയർ ലെയർ ചെയ്ത് വരുന്ന തൈകളാണെന്നുണ്ടെങ്കിൽ 200 റുപ്യ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ തൈകൾ തന്നെ നമ്മൾ വാങ്ങിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ നടുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന് കായ്ഫലം കിട്ടും. കാരണം 3 മാസം കൊണ്ട് കായ്ഫലം കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് 1 മാസം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടും. ഇപ്പൊ എനിക്കൊക്കെ 1 മാസം കൊണ്ട് കായ്ഫലം, ഇത് ഈജിപ്ഷ്യൻ അത്തി 1 മാസം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടിയിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് മുമ്പ്. അത്തിക്കൃഷിയിൽ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞതാണ് കേട്ടോ. എന്നുവെച്ചാൽ ചെടിന്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ടാണ് നമുക്ക് കായ്ഫലം കിട്ടുക. കാരണം ഓരോ ഇല വരുന്നതിനനുസരിച്ചിട്ട് ഈ ഇലന്റെ തട്ടിലായിട്ടാണ് നമുക്ക് കായ്കൾ വരിക കേട്ടോ. അപ്പോൾ ചെടികളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ നല്ല രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ പോട്ടി മിക്സിൽ റെഡി ആയിട്ടാണ് നമ്മൾ അത്തി പ്ലാന്റ് നടേണ്ടത് കേട്ടോ. ഇനി പ്രധാനമായിട്ടും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ അത്തി പ്ലാന്റ് മണ്ണിൽ നടുന്നതാണോ അല്ലെങ്കിൽ പോട്ടിൽ നടുന്നതാണോ നല്ലത് എന്നുള്ളത്. അപ്പോൾ അതിനുത്തരം ഞാൻ പറയുന്നത് നമ്മൾ പോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഗ്രോ ബാഗിലോ ഒക്കെ ആയിട്ട് നടുന്നതാണ് നല്ലത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത്തി പ്ലാന്റ് ചൂട് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വെച്ചാൽ ഡ്രൈ ആയിട്ട് അത് നിൽക്കണം, കൂടുതലായിട്ട് വെള്ളം പാടില്ല, ചെറിയ തോതിൽ മാത്രം വെള്ളം നനവ് മാത്രമേ അതിനാവശ്യമുള്ളത് മാത്രമേ നമ്മൾ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ മഴ കൊള്ളാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പോൾ ഒന്നോ രണ്ടോ മഴയൊക്കെ എപ്പോഴും കൊണ്ടുവച്ച് കുഴപ്പമില്ല, പക്ഷെ കൂടുതലായിട്ട് മഴ കൊണ്ടു കഴിഞ്ഞാൽ അത് ചെടി ചീഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ വെള്ളം കെട്ടി നിന്നാലും ചീഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അത്തി നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ കൊണ്ടുപോയി നടേണ്ടത്. കാരണം നല്ല രീതിയിൽ തന്നെ വെയിൽ അത്തി പ്ലാന്റിന് കിട്ടണം, അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ടുള്ള കായ്ഫലം കിട്ടുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. കാരണം മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ മഴ പെയ്താൽ എന്തായാലും വെള്ളം കെട്ടി നിൽക്കും. കാരണം നമ്മൾ മേൽഭാഗത്ത് കെട്ടി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അടിയിൽ വേരുകൾക്ക് വെള്ളം നല്ല രീതിയിൽ കിട്ടും. അതേപോലെ ഇലകളിലും നല്ല രീതിയിൽ വെള്ളം കിട്ടും. പത്തി പ്ലാന്റ് നമ്മൾ മറ്റ് ചെടികൾ നനച്ചു കൊടുക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഇലൻ്റെ മേലെ പൂവിടാത്ത സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ ഇലൻ്റെ മേലൊക്കെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. പക്ഷെ അത്തിന്റെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലൻ്റെ മേലെ ഒരു കാരണവശാലും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇപ്പം നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും അല്ല NPK വളങ്ങളൊക്കെ സ്പ്രേ ചെയ്യുന്ന പോലെയല്ല നമ്മൾ നനച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും നനച്ച് കൊടുക്കുക. അങ്ങനെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൂമ്പൊക്കെ വരുന്നില്ലേ, ഇവിടെയൊക്കെ വെള്ളം തട്ടിയിട്ട് അത് ചീഞ്ഞു പോവാണ് ചാൻസ് കൂടുതൽ. അതേപോലെ തന്നെ ചുവട്ടിൽ വെള്ളം അമിതമായി കഴിഞ്ഞാലും, ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വെള്ളം കൊടുക്കുക എന്നിട്ട് ഓവർ ആവരുത്. കാരണം എപ്പോഴും ഒരു ഡ്രൈ ആയിട്ട് കിടക്കണം ഇതിൻ്റെ മണ്ണ്, എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വളർച്ച കിട്ടുള്ളൂ, നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം അടിയിൽ, ഇപ്പം നമ്മൾ മണ്ണിലാണ് നട്ടതെന്നുണ്ടെങ്കിൽ അടിയിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞു പോകും, പിന്നെ ആ ചെടി നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പം അത്തി പ്ലാന്റ് ഇതേപോലെ പോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഗ്രോ ബാഗിലൊക്കെയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മഴക്കനുസരിച്ചിട്ട് ഇത് മാറ്റി കൊടുക്കാനൊക്കെ പറ്റും. കാരണം ഇപ്പം മഴ തുടങ്ങി, നമ്മളെ കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായാലും മഴയും ഉണ്ടാവും വെയിലും ഉണ്ടാവും. അപ്പോൾ ഈ മഴക്കനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം സൺസൈഡിൻ്റെ അടിയിലോ ഇതോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ മഴമറൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി മഴമറ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്കൊന്ന് എടുത്ത് മാറ്റുക. കാരണം അത്തിക്ക് ആദ്യം തന്നെ വലിയ ഡ്രമ്മിലൊന്നും നടേണ്ട ആവശ്യമില്ല. ചെറിയ പ്ലാന്റ് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന ചെറിയ ഇപ്പോൾ ഏകദേശം ഈ ഒരു ഹൈറ്റുള്ള പ്ലാന്റൊക്കെയാണ് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുക. അപ്പോൾ ലെയർ ചെയ്തിട്ടുള്ള അതെന്നുണ്ടെങ്കിൽ ഇതിലും ചെറിയ പോട്ടിൽ നട്ടാൽ മതി. പിന്നെ ഇതിന് വേര് വളർച്ച കൂടുതലാണ്, വേരുകൾ ഇങ്ങനെ മേൽഭാഗത്തേക്കായിട്ട് വരും. അപ്പോൾ വേര് വളർച്ച കൂടുന്ന അനുസരിച്ചിട്ട് പോട്ട് മാറ്റി കൊടുത്തു. അപ്പോൾ ഇതൊക്കെ പോട്ട് മാറ്റാൻ വേണ്ടി സുഖമാണ്, കാരണം ഇത് പിടിച്ച് പൊന്തിച്ചിട്ട് ഒന്ന് 4 തട്ട് കൊടുത്താൽ ഇത് ഊരിപ്പോരും. അപ്പോൾ അതേപടി തന്നെ അതിൻ്റെ വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടാൽ മതി. അല്ല വലിയ ഡ്രമ്മിലൊന്നും അത്തിക്കൃഷി പോയി നടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളെ കേരള കാലാവസ്ഥയിൽ നമ്മൾ അത്തിക്കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ നടുന്നത് നല്ലതല്ല, കാരണം നമുക്ക് ആ പ്ലാന്റ് കറക്റ്റായിട്ട് നമ്മൾ കിട്ടൂല. അപ്പോൾ പോട്ടിൽ അല്ലെങ്കിൽ ഇതേപോലത്തെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നടുന്നതാണ് നല്ലത് കേട്ടോ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പോട്ടിലോ ഗ്രോ ബാഗിലൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് മൂടുന്ന രൂപത്തിൽ ആദ്യമേ മണ്ണിട്ട് കൊടുക്കരുത്. കാരണം നമുക്ക് വളങ്ങൾ ഇടാനുള്ളൊരു ഗ്യാപ്പ് വെക്കണം. അതേപോലെ തന്നെ ഇതിപ്പോൾ കണ്ടില്ലേ കുറച്ച് കഴിയും, ഇതിപ്പോൾ ഞാൻ 3 തട്ടായിട്ട് ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുള്ള. ഇപ്പോൾ കണ്ടില്ലേ വേരുകളൊക്കെ മേലോട്ടേക്ക് കാണുന്നത്. അപ്പോൾ ഈ വേരുകളൊക്കെ മേലെ കണ്ടു കഴിഞ്ഞാൽ വേരിപ്പോൾ നമ്മളെന്തെങ്കിലും വളമിട്ട് കൊടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഇവിടെയൊക്കെ വേരുകളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ. ഇപ്പോൾ ചിലരുണ്ടാവില്ലേ ഈ മണ്ണുമാന്തി പോലത്തെ സാധനം കൊണ്ടൊക്കെ ഇളക്കിയിട്ടാണ് വളങ്ങളോ അല്ല കുമ്മായൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ അത്തി പ്ലാന്റ് അതേപോലെ നമ്മളെ വേറാപ്പിളിൻ്റെ പ്ലാന്റൊക്കെ ശ്രദ്ധിക്കണം, കാരണം വേരുകൾ മേലാണ് കിടക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പോട്ടിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഗ്രോ ബാഗിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ ഫുള്ളായിട്ട് മണ്ണ് വെക്കാതെ കുറച്ച് ഗ്യാപ്പ് ഇടുക. അപ്പോൾ ഇതിന് ഞാൻ കണ്ടില്ലേ ഈ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി വേര് മേലോട്ട് വരിക എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ അടിവളം കൊടുക്കുമല്ലോ. അപ്പോൾ ആ അടിവളത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പോട്ട് മിക്സ് റെഡിയാക്കുന്ന പോലെ റെഡിയാക്കിയതിന് ശേഷം അത് മേലെ ഇട്ട് കൊടുത്താൽ വേണ്ടി മാത്രം മതി. അപ്പോൾ ആ വേര് അടിയിലേക്ക് തന്നെ പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഘട്ടം ഘട്ടാക്കുക. പിന്നെ അത് കൂടുതലായിട്ട് വേരുകൾ വരുന്ന ടൈമിലാണ് നമ്മൾ ഗ്രോ ബാഗ് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പോട്ട് മാറ്റി കൊടുക്കുക ചെയ്യേണ്ടത്. അതേപോലെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ അത്തി കായ്ച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ലീഫുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം ലീഫുകൾ കട്ട് ചെയ്ത് കൊടുത്താലാണ് പെട്ടെന്ന് കായ്ക്കുള്ളൂ. അതേപോലെ ഉള്ള കായകൾ നല്ല ആരോഗ്യത്തോടും നല്ല ടേസ്റ്റോടും കൂടി വരുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, കാരണം അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കായ്കൾ നല്ല ആരോഗ്യത്തോടെ വരാനും പെട്ടെന്ന് പാകമാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിനിപ്പോൾ കായ്ക്കാത്ത സ്ഥലത്താണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതെന്നുണ്ടെങ്കിലും ഇതിലൂടെ കായ്കൾ വരും. പിന്നെ ഇതിൻ്റെ കറ ഷർട്ടിലൊന്നും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഷർട്ടിലായി കഴിഞ്ഞാൽ ഈ കറ പോകില്ല. അപ്പൊ ഇത് കുറച്ചു നേരം കറ ഇറ്റി കഴിഞ്ഞിട്ട് അവിടെ നിന്നോളൂ. അപ്പൊ ഒക്കെ കട്ട് ചെയ്തിട്ട് മേലെ മാത്രം ഒരു 2 ലീഫ് നിർത്തിയാൽ മാത്രം മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം ഇങ്ങനെ. ഇതിപ്പോ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, മേലെ മാത്രമേ ഞാൻ 2 ലീഫ് നിർത്തിയിട്ടുള്ളൂ. ഇനി ഇത് ഞാൻ കൂടുതൽ ഹൈറ്റിലേക്ക് ഞാൻ കൊണ്ടുപോകില്ല, കാരണം ഇതിപ്പോ ഏകദേശം ഒരു 8 അടീൻ്റെ ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് മുതൽ പുതിയ ശിഖരങ്ങൾ വരുന്നത് കണ്ടില്ലേ, ഇത് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഈ കായ്ഫലം ഞാൻ പറിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ചെയ്ത് കൊടുത്ത പോലെ തന്നെ ഇതിൽ ഫുള്ള് കായ്ഫലം ഞാൻ പറിച്ചിട്ട് ഞാൻ ഇവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തു. ഇവിടെ പ്രൂൺ ചെയ്തപ്പോൾ ഇവിടുന്ന് ഒരു ശിഖരം വന്ന്, അതേപോലെ ഇവിടുന്നും ഒരു ശിഖരങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ടാകുമ്പോൾ ഇത് വി ഷേപ്പിൽ വളരും. അതിന് കുറച്ച് ഹൈറ്റ് എത്തുമ്പോൾ അവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യട്ടോ. ഇനി ഇതിന്റെ വളപ്രയോഗത്തിനെ കുറിച്ചിട്ട് കുറെ ആൾക്കാർ ചോദിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് വളങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പ്ലാന്റ് നടുമ്പോൾ ആദ്യം പോട്ട് മിക്സിൽ തന്നെ നല്ല രീതിയിൽ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം. കാരണം പിണ്ണാക്ക് വളങ്ങൾ, അതേപോലെ തന്നെ ചാണകം, ചാണകപ്പൊടിയൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നടേണ്ടത്. കാരണം ആദ്യം ചെടികൾ വളരെയാണ് വരുന്നത്. അപ്പോൾ നല്ല വളർച്ച എത്തുമ്പോഴാണ് ഈ ഇലകളിലെ ഗ്യാപ്പിൽ നിന്നൊക്കെ നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. കാരണം അത്തി ഒരിക്കലും പൂവിടലല്ല, കായായിട്ട് വരലാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് നല്ല രീതിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള ജൈവ വളങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു വർഷത്തിലൊരു 4 തവണ വെച്ചിട്ടൊക്കെ നമ്മൾ അടിവളം കൊടുത്താൽ, വെച്ചാൽ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിന് നമ്മൾ അടിവളം കൊടുക്കുന്ന രൂപത്തിൽ തന്നെ നമ്മൾ അത്തിക്കും അടിവളങ്ങൾ കൊടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പിലൊക്കെ ആയിട്ട് സ്ലറികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്ലറികൾ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സ്ലറികൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആ ദിവസം നമ്മൾ നനച്ചിട്ട്, നനയ്ക്കൽ ഞാൻ പറഞ്ഞല്ലോ, ഓവറായിട്ട് വെള്ളം ഒരു കാരണവശാലും കൊടുക്കരുത്. മണ്ണെപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കണം. ചെറിയ തോതിൽ മാത്രം നമ്മൾ വെള്ളം കൊടുത്തു. ഇപ്പോൾ ഒരു നേരമാണ് ദിവസം നനയ്ക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ, മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് ചെറിയ തോതിൽ മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. അതേപോലെ തണലൊന്നും വരാത്ത സ്ഥലത്ത് വേണം കൊണ്ടുപോയി വെക്കാൻ വേണ്ടി. കറക്റ്റ് ഡയറക്റ്റ് ആയിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ കൊണ്ടുപോയി വെക്കേണ്ടത് കേട്ടോ. ഇപ്പൊ ചിലർ പറയാറുണ്ട്, ഞാൻ അത്തിന്റെ പ്ലാന്റ് നട്ടിട്ട് ഒരു അനക്കില്ല, 6 മാസമായി അത് അതേപടി തന്നെ മുരടിച്ച് നിൽക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ കാരണം ഇതൊക്കെയാണ്, കറക്റ്റായിട്ട് വെയിൽ കിട്ടാത്ത, അല്ലെങ്കിൽ മഴ കൂടുതലായിട്ട് കൊള്ളുന്ന, വെള്ളം കെട്ടി നിൽക്കുന്ന, ഇതൊക്കെ കാരണത്താലാണ് ഇത് കൂടുതലായിട്ട് വളർച്ചയിലേക്ക് വരാതെ അവിടെ ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ വളരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വളങ്ങൾ കൊടുക്കാന്നുള്ളത്. അപ്പൊ ആദ്യഘട്ടങ്ങളിൽ നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങൾ കൊടുക്കാന്ന്, അത് വിചാരിച്ച് ഫോസ്ഫറസും പൊട്ടാസ്യം കൊടുക്കരുത് എന്നല്ല കേട്ടോ. നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയ കായ്ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ അതും കൊടുക്കണം. അപ്പൊ ജൈവ രൂപത്തിൽ തന്നെയുള്ള വളങ്ങൾ നമ്മൾ കൊടുത്താൽ മതി. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അല്ലെങ്കിൽ നമ്മൾ സൂപ്പർ മീല്, ബയോ പൊട്ടാഷി, ഇതെല്ലാം കൂടി ചാണകപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടിവളങ്ങളായിട്ട് കൊടുത്താൽ മതി. അതേപോലെ തന്നെ സ്ലറികളും കൊടുക്കുക. പിന്നെ മുടങ്ങാതെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ്, കാരണം നമ്മൾ ബോറോൺ ഇതൊക്കെ കറക്റ്റായിട്ട് ചെടിക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ പോട്ടിലും ഗ്രോ ബാഗിലൊക്കെയാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല, നമ്മൾ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ ഒരു 20 ദിവസത്തെ ഗ്യാപ്പിൽ മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പരിചരിച്ച് പോയാൽ വേണ്ടി മാത്രം മതി കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിചരണം എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ആ വീഡിയോ പോയി കണ്ടാൽ മനസ്സിലാവും. ഇനി അതേപോലെ അടുത്തതായിട്ട് പറയുന്നത് പറഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നത് നമ്മളെ മാംഗോസ്റ്റിൻ പ്ലാന്റ് എങ്ങനെയാണ് നമ്മൾ നടേണ്ടത്, ഞാൻ നട്ടിട്ട് വലിയ വളർച്ച ഒന്നുമില്ല, മുരടിച്ച് നിൽക്കണ കുറച്ച് കാലമായി അത് അതേ രൂപത്തിൽ തന്നെ കിടക്കുന്നത്, അപ്പൊ എങ്ങനെയാണ് നടേണ്ടത്, അതേപോലെ എങ്ങനെയാണ് വളങ്ങൾ കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഞാൻ ആദ്യമേ പറയാം, എൻ്റെ വീട്ടിൽ ഞാൻ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് വെച്ചിട്ടില്ല കേട്ടോ. കാരണം അത് വെക്കാനുള്ള ഒരു സ്ഥലം എൻ്റെ വീട്ടിൽ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അത് വെക്കാത്തത്. പക്ഷെ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാം. കാരണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ മാംഗോസ്റ്റിൻ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വേര് വളർച്ച വരുന്ന ഒരു പ്ലാന്റാണ് മാംഗോസ്റ്റിൻ. കാരണം നമ്മൾ അടിയിലേക്ക് എത്രത്തോളം വേര് വളരുന്നോ അതേ ലെങ്ത്തിൽ തന്നെയാണ് ചെടി മേലോട്ടേക്ക് വളരുക. അപ്പൊ മാംഗോസ്റ്റിൻ പ്ലാന്റ് നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാംഗോസ്റ്റിൻ പ്ലാന്റ് നമ്മൾ പോട്ടിലോ ഡ്രമ്മിലോ ഒരു കാരണവശാലും നമുക്ക് നടരുത്. കാരണം അങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിന് കാര്യമായിട്ടുള്ള വളർച്ച വരില്ല.
കാരണം വളർച്ച അവിടെ മുരടിച്ച് നിൽക്കണം. കാരണം വേരിന് വളരാൻ പറ്റാതെ വരുന്ന ടൈമിൽ ചെടി മേലോട്ടേക്കും അതേപടി വളരൂല. അപ്പോൾ മാംഗോസ്റ്റിൻ പ്ലാന്റ് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറക്റ്റ് വളർച്ച കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിൽ തന്നെ നടണം. അപ്പോൾ മണ്ണിൽ നടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഇപ്പം മാവൊക്കെ നടുന്ന പോലെ തന്നെ ഒരു കുഴി എടുക്കുക, അതൊരു കുമ്മായിട്ടൊന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം സാധാ ജൈവ വളങ്ങളാണ്, നൈട്രജൻ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ പ്ലാന്റ് നടുന്ന ടൈമിൽ നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടത്. അതുവെച്ചാൽ നമുക്ക് ചാണകപ്പൊടി മിക്സ് ചെയ്യുക, അതേപോലെ പിണ്ണാക്ക് വളങ്ങൾ മിക്സ് ചെയ്യുക. ഇനി എല്ലുപൊടിയൊക്കെ അതിൽ, എല്ലുപൊടി ഒന്നും സ്റ്റാർട്ടിങ്ങിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അങ്ങനെ നടാം. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജൈവ സ്ലറികളായിട്ട്, നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ജൈവ സ്ലറികളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ വളരും. അപ്പോൾ മാംഗോസ്റ്റിൻ നമ്മളെ ഈ കാലാവസ്ഥയിൽ ട്രോപ്പിക്കലൊക്കെ നമ്മൾ കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു 4 വർഷം ഏറ്റവും ചുരുങ്ങിയത് ടൈം എടുക്കും. അതിൻ്റെ മേലെ എടുക്കും കേട്ടോ. 4-5 വർഷം കഴിഞ്ഞാൽ ഇത് കായ്ക്കാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഈ കായ്ക്കാനുള്ള ടൈമിൽ ആ ഒരു സ്റ്റേജ് എത്തുന്ന വരെ നമ്മൾ നൈട്രജൻ കൂടുതലായിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ നമ്മൾ ചെറിയ തോതിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒരു സ്റ്റേജിൽ മാത്രം നമ്മൾ കൂടുതലായിട്ട് ഫോസ്ഫറസും പൊട്ടാസ്യവും കൊടുത്താൽ വേണ്ടി മാത്രം മതി കേട്ടോ. അതേപോലെ മുടങ്ങാതെ തന്നെ കറക്റ്റായിട്ട് മൈക്രോ ന്യൂട്രിയൻസും കൊടുക്കുക. കാരണം ബോറോണിൻ്റെ ഡെഫിഷ്യൻസി നല്ല രീതിയിൽ മാംഗോസ്റ്റിൻ പ്ലാന്റിൽ കാണിക്കും. ഇപ്പോൾ പൂവ് ഇട്ട് കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവുക, കായ് കൊഴിഞ്ഞു പോവുക, അങ്ങനത്തെ ഒക്കെ സ്റ്റേജ് വരും. അപ്പോൾ നമ്മളെന്താ കറക്റ്റായിട്ട് തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പൂവിടുന്ന ഒരു സ്റ്റേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്ന മൈക്രോ ന്യൂട്രിയൻസിൻ്റെ മേലെ ബോറോൺ ചെറിയ ശതമാനം ഉള്ളൂ എന്നുണ്ടെങ്കിൽ ബോറോൺ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ട് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊക്കെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട, നമ്മൾ അത്തി കൃഷി എങ്ങനെയാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മാംഗോസ്റ്റിൻ്റെ കൃഷി നമുക്ക് വരിക കേട്ടോ, അതിന് പരിചരണം വരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അത്തിക്ക് എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ട് കിടക്കണം, കൂടുതലായിട്ട് വെള്ളം ഒഴിക്കരുത് എന്ന് പറഞ്ഞല്ലോ. പക്ഷെ മാംഗോസ്റ്റിൻ്റെ കൃഷിക്ക് എപ്പോഴും ഈർപ്പം നിലനിൽക്കണം. അപ്പം നല്ല നമ്മൾ ബേറാപ്പിളിൻ്റെ കൃഷിയൊക്കെ പറഞ്ഞില്ലേ, ബേറാപ്പിളിൻ്റെ കൃഷിയിൽ എപ്പോഴും മണ്ണിൽ ഈർപ്പം നിൽക്കണം. അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ നനവ് കൊടുത്തിട്ടില്ല, നമ്മൾ പോട്ടിലൊക്കെ വെക്കുമ്പോഴാണ് പറഞ്ഞത്, ഒരു ദിവസം നമ്മൾ നനവ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ തന്നെ ചെടി വാടിക്കിടക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈർപ്പം എപ്പോഴും നിലനിൽക്കണം, നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കണം എന്നല്ല കേട്ടോ അതിൻ്റെ ഉദ്ദേശം. നല്ല രീതിയിൽ ഈർപ്പം നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ വെള്ളം കൊടുക്കണം. അതേപോലെ തന്നെ മാംഗോസ്റ്റിൻ്റെ ഇലകളൊക്കെ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പൊ എല്ലാ പ്ലാന്റിൻ്റെ ഇലകളും നനയ്ക്കുന്നത് നല്ലതല്ല, പക്ഷെ മാംഗോസ്റ്റിൻ്റെ നിർബന്ധമായിട്ട് നമ്മൾ ഇലകൾ ഇപ്പൊ അടി നനയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇലകളിലും വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ വളർച്ചക്കും കാര്യത്തിനൊക്കെ നല്ലതാണ്. ഇനി പലരും ചോദിച്ചിട്ടുള്ളതാണ്, നമ്മൾ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് എങ്ങനെയാണ് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണോ നടേണ്ടത്, അല്ലെങ്കിൽ തീരെ വെയിൽ കിട്ടാത്ത സ്ഥലത്താണോ നടേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മൾ മണ്ണിലാണ് നടേണ്ടത് എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ആവറേജ് വെയിൽ, കാരണം വെയിൽ എന്തായാലും ചെടികൾക്ക് കിട്ടണം. അപ്പൊ ഒരു ആവറേജ് വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് നടേണ്ടത് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാവരും പറയുന്നത് മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് പ്രൂൺ ചെയ്യാൻ പാടില്ല, മറ്റു മാവൊക്കെ പ്രൂൺ ചെയ്യുന്ന പോലെ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് പ്രൂൺ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ പ്രൂൺ ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഏത് ചെടികളാണെങ്കിലും പ്രൂൺ ചെയ്താൽ അതിൽ പുതിയ ശിഖരങ്ങൾ വരും, അതിൻ്റെ വളർച്ച വർദ്ധിക്കുകയാണ് ചെയ്യുള്ളൂ. അതേപോലെ കായ്ഫലം നമുക്ക് കിട്ടാനും ചാൻസ് കൂടുതലാവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്യുന്നതിൽ യാതൊരുവിധ കുഴപ്പമില്ല. പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, നല്ല മഴ പെയ്യുന്ന ടൈമിൽ ഒരു കാരണവശാലും പ്രൂൺ ചെയ്യരുത്.
മഴ ഒന്ന് മാറി നിൽക്കുന്ന ടൈമിൽ പ്രൂൺ ചെയ്യുക. അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ബോഡോ മിശ്രിത സാഫ് എന്തെങ്കിലും തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. കാരണം പനി, ജലദോഷം, ചുമക്കാണ്. അപ്പോൾ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കുന്ന ഇടയിൽ ചുമക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതിൽ ക്ലാരിറ്റി കുറവ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.